Kanmani nee en karam pidichal കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ എന്ന് ഭർത്താവ് പാടുമ്പോ കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരെ, കണ്ണായി ഞാനുണ്ടല്ലോ ചാരെ. കണ്ണിൽ അഥവാ പൊടി വീണിട്ടുണ്ട്, അപ്പൊ തന്നെ വെള്ളം ചീറ്റി പുറത്തേക്ക് കളയുന്ന സംവിധാനമല്ലേ കൺ കണ്ണീര് ഇല്ലേ? വെള്ളം കൊണ്ടുവരാൻ സമയം എടുക്കുന്നില്ലല്ലോ. അവിടെ ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ ഏതെങ്കിലും പുരോഹിതന്മാർക്ക് കഴിയുമോ? ആ കണ്ണീര് ഉൽപ്പാദിപ്പിച്ചു തന്നില്ലടാ, അതാ ദൈവം എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? പറഞ്ഞു കൊടുക്കണ്ടേ? എന്താ ദൈവം? ഈ അമ്പലത്തിലുള്ളതൊന്നും അല്ല ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, ബ്രഹ്മാനന്ദ ശിവയോഗി. മരങ്ങൾ താഴുന്നു പലാഗമത്തിനാൽ പരം നമിക്കുന്നു നവാമ്പുവാൽ ഖനം എന്ന ഉള്ളൂരിന്റെ വരികൾ ഓർക്കുക. വെള്ളം കൂടുമ്പോൾ മേഘം താഴോട്ട് വരുന്നു, ചക്കയും മാങ്ങയും ഉണ്ടാവുമ്പോൾ മരക്കൊമ്പ് താഴോട്ട് താഴുന്നു. ഫോർവേഡ് ലീൻ, മുന്നോട്ട് കുനിയാൻ. ഈഗോ ആണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം, ഈഗോ ആണ്. ഫോർവേഡ് ലീൻ വേണം, മുന്നോട്ട് കുനിയണം നമ്മൾ. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ നോക്കൂ, ഒരു സന്ധി മാത്രമേ പിറകോട്ട് മടക്കുന്നുള്ളൂ. പ്രകൃതി എന്താ നമ്മളോട് പറയുന്നത്? പ്രകൃതി എന്തെല്ലാം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾ നോക്കൂ. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാണ്? പ്രകൃതി എങ്ങനെയാ നമ്മളെ പഠിപ്പിച്ച്? ഏറ്റവും ഉറപ്പുള്ള എല്ല് കൊണ്ട് അത് പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് തലയോടാണ് ഏറ്റവും ഉറപ്പുള്ള എല്ല്, തലച്ചോറാണ് ഏറ്റവും പ്രധാനം. ഏറ്റവും അപ്രധാനമായ അവയവം ഏതാ? എല്ലില്ലാതെ വെറും ഇറച്ചിയാക്കിയിരിക്കുന്ന വയറ്. ഇത് അപ്രധാനമാണ്, ഇത് അപ്രധാനമാണ്. എന്നാൽ ഇതാണിപ്പോ പ്രധാനം. നിങ്ങൾ അമ്പലത്തിൽ ഭാഗവത സപ്താഹം നടക്കുമ്പോൾ കണ്ടിട്ടുണ്ടോ? രാവിലെ ഒരാളാണെന്ന് വായിക്കുന്നുണ്ടാവും, ഒരു പണിയില്ലാത്തൊരു പത്ത് നൂറാൾ മുമ്പിലിരിക്കുന്നുണ്ടാവും. ഉച്ചക്ക് ഒരു മണിയാകുമ്പോഴേക്കുണ്ട് ഒരു തിരക്ക്. അപ്പോൾ ഭക്തജനങ്ങൾ ഈ ചോറിനാണോ ഈ ചോറിനാണോ പ്രാധാന്യം കൊടുക്കുന്നത്? ഊട്ടുവരെ അങ്ങ് ഉണരുമ്പോഴൊക്കെ എന്തൊരു ക്യൂ ആണ്, എല്ലായിടത്തും ഭക്ഷണമാണ് പ്രധാനം. കണ്ണാണ് ഏറ്റവും മറ്റൊന്ന് ഈ ലോകവുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്ന, പ്രകാശത്തെ ആഗിരണം ചെയ്യുന്ന കണ്ണ്. ആ കണ്ണ് കണ്ടാൽ തന്നെ അതിന്റെ ഘടന നോക്കൂ. സുതാര്യമായിരിക്കുന്ന കോശങ്ങളായതുകൊണ്ട് എല്ലുകൊണ്ടുള്ള കണ്ണുണ്ടാക്കിയാൽ പ്രകാശഭാഗത്ത് കയറാത്തത് കൊണ്ടാണ്, വളരെ നേർത്ത സ്തരങ്ങൾ കൊണ്ടാണ് കണ്ണുണ്ടാക്കിയത് കൊണ്ടാണ് കവിളെല്ലും നെറ്റിയുടെ എല്ലും ഉയർത്തിയിട്ട് അതിൻ്റെ നടുക്ക് കുഴിയിൽ കൊണ്ടുപോയി വെച്ച് തന്നില്ലേ കണ്ണിനെ, എന്തോ വന്ന് അടിച്ച കണ്ണിന് പറ്റാതിരിക്കാൻ. അഥവാ പൊടി വന്ന് കയറുന്നുണ്ട് കൈകൊണ്ട് തടയാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ലോകത്തിലെ ആദ്യത്തെ ഓട്ടോമാറ്റിക് ഷട്ടറല്ലേ കൺപോള. കൺപോള കൊണ്ട് തടഞ്ഞില്ലേ? പൊടി മേലെ നിന്ന് താഴോട്ട് വീഴാതിരിക്കാനല്ലേ സൺഷെയ്ഡ് പുല്ല് വെച്ച് പിടിപ്പിച്ചു തന്നത്, രണ്ട് പുരികങ്ങൾ പൊടി വീഴാതിരിക്കാൻ. അത് പൊരിച്ചു മാറ്റി വരച്ചുണ്ടാക്കാനുള്ളതല്ല എന്ന് പെൺകുട്ടികളോട് പറയണം, പൊടി താഴോട്ട് വരാതിരിക്കാൻ.
ആ കണ്ണിൽ അഥവാ പൊടി വീണിട്ടുണ്ട്, അപ്പൊ തന്നെ വെള്ളം ചീറ്റി പുറത്തേക്ക് കളയുന്ന സംവിധാനമല്ലേ കൺ കണ്ണീര് ഇല്ലേ? വെള്ളം കൊണ്ടുവരാൻ സമയം എടുക്കുന്നില്ലല്ലോ. അവിടെ ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ ഏതെങ്കിലും പുരോഹിതന്മാർക്ക് കഴിയുമോ? ആ കണ്ണീര് ഉൽപ്പാദിപ്പിച്ചു തന്നില്ലടാ, അതാ ദൈവം എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? പറഞ്ഞു കൊടുക്കണ്ടേ? എന്താ ദൈവം? ഈ അമ്പലത്തിലുള്ളതൊന്നും അല്ല ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, ബ്രഹ്മാനന്ദ ശിവയോഗി. കേട്ടിട്ടുണ്ടോ? ബ്രഹ്മാനന്ദ ശിവയോഗി കേട്ടിട്ടുണ്ടോ? ആനന്ദമതത്തിന്റെ അയാളുടെ തത്വശാസ്ത്രങ്ങളെ പറ്റി ചർച്ച ചെയ്യാൻ വേണ്ടി നാളെ അക്കാദമി ഹാളിൽ നാളെ ഒരു സംഗമം വെച്ചിട്ടുണ്ട്, ബ്രഹ്മാനന്ദ ശിവയോഗി. അതിൽ എൻ്റെ ഒരു ഒരു സംസാരമുണ്ട് അക്കാദമി ഹാളിൽ. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ താമസിക്കുന്നത്. ആ മൂക്ക് വായക്ക് തൊട്ട് മേലെ പിടിപ്പിച്ചത് എന്തിനാ? എന്തിനാ? ഈ തിന്നുന്ന സാധനം കെട്ടാന്നറിയണമെങ്കിൽ മൂക്ക് വേറെ എവിടെയും കാണാൻ ഇത് ആടെ കൊണ്ടേ മണപ്പിച്ചിട്ട് വെക്കാൻ പറ്റുമോ? എന്തൊരു ഔചിത്യമാണ് ഇതൊക്കെ കണ്ടുകൊണ്ട് ആ ഔചിത്യബോധത്തെ അറിയണ്ടേ? ഈ പ്രകൃതിയുടെ സംവിധാനം എത്ര മനോഹരമാണ്. അതിനെ തിരിച്ചറിയുന്ന മനുഷ്യൻ ആ സംവിധാനത്തെ ഉപയോഗിച്ചിട്ട് കാലിന്റെ മുട്ട് മാത്രം വടകോട്ട് മടക്കി വെച്ചിരിക്കുന്നത് മുന്നോട്ട് ഓടാൻ വേണ്ടിയാ. മറ്റ് സന്ധികളെല്ലാം മുന്നോട്ട് മടങ്ങുന്ന, എന്നിട്ടും അമ്പട ഞാനേ അഹന്ത മുന്നോട്ട് കുനിയാൻ മരങ്ങൾ താഴുന്നു പലാഗമത്തിനാൽ പരം നമിക്കുന്നു നവാമ്പുവാൽ ഖനം എന്ന ഉള്ളൂരിന്റെ വരികൾ ഓർക്കുക. വെള്ളം കൂടുമ്പോൾ മേഘം താഴോട്ട് വരുന്നു, ചക്കയും മാങ്ങയും ഉണ്ടാവുമ്പോൾ മരക്കൊമ്പ് താഴോട്ട് താഴുന്നു. ഫോർവേഡ് ലീൻ, മുന്നോട്ട് കുനിയാൻ ഈഗോ ആണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം. ഈഗോ ആണ്. രാഷ്ട്രീയ പാർട്ടിക്കകത്തു തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന്റെ കാരണം ഈഗോ ആണ്. പരസ്പരം തൊടുന്നുള്ള വികാരങ്ങളുടെ വികാരങ്ങളുടെ പുറത്തേക്കുള്ള ഒഴുക്കാണല്ലോ നമ്മുടെ ത്വക്ക്. നമുക്ക് എന്തെങ്കിലും ഒരു അനുഭൂതിയോ സന്തോഷമോ ഭയമോ ഉണ്ടായെങ്കിൽ ഈ രോമകൂപങ്ങളെല്ലാം കപ്പേന്റെ കുതിരുകുട്ടിയ പോലെ ഉയർന്നു വരുന്നില്ലേ? രോമാഞ്ചോ എന്നതിന് പറയാ. രോമമില്ലാത്തവർക്ക് തോലാഞ്ചോ ഉണ്ടാവും. അവിടെ സ്പർശനം എന്ന് പറയുന്നത് സ്പർശനമെന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഐക്യത്തിന്റെ ഘടകമാണ്. ആലിംഗനം, കെട്ടിപ്പിടുത്തൽ, വാത്സല്യം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ എന്താ? കിൻഡർ ജോയിയോ അൽഫാമും കൊണ്ട് കൊടുക്കലല്ല വാത്സല്യം. വത്സം നെഞ്ചാ, നെഞ്ചോട് ചേർത്ത് പിടിക്കലാണ്. അതുകൊണ്ട് ത്വക്കിൽ ടച്ച് വേണ്ടേ? ടച്ച് വേണ്ടേ? നമ്മുടെ വീട്ടിൽ എത്ര ഭാര്യ ഭർത്താക്കന്മാർ മക്കളുടെ മുമ്പിൽ അടുത്തിരുന്നിട്ട് പ്രണയസല്ലാപത്തിൽ ഏർപ്പെടാറുണ്ട്? അവിടെ സംഘർഷമാണ് കാണുന്നത്. നിങ്ങൾ ബെഡ്റൂമിൽ ഭയങ്കര ഐക്യമായിരിക്കാം, എന്ത് കാര്യം? കുട്ടികളുടെ മുന്നിൽ പരസ്പര ബഹുമാനത്തോടുകൂടി ഭാര്യയും ഭർത്താവും പ്രേമിക്കുന്നത് കാണുന്ന വീട്ടിലെ കുട്ടികളുടെ മനസ്സിലുണ്ടാകുന്ന എത്ര മനോഹരമായ ആർദ്രതയുണ്ടാവുന്നറിയോ? എന്നാൽ നമ്മൾ മലയാളികൾക്ക് പോലും പ്രേമിക്കാൻ അറിയില്ല. കല്യാണം വരെ നൂറ് പ്രാവശ്യം I love you എന്നായിരിക്കും. കല്യാണം കഴിഞ്ഞാൽ പിന്നെ I love you അറിയൂ? എന്താ പറയാത്തതെന്ന് കുന്നംകുളത്തുനിന്നാണ് എനിക്ക് മറുപടി കിട്ടിയത്. കുന്നംകുളത്ത് ഒരു ക്ലാസ്സിൽ പങ്കെടുത്ത് ചോദിച്ചു, എന്താ വിവാഹത്തിന് ശേഷം I love you പറയാത്തതെന്ന്. അപ്പോൾ ഒരാൾ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, അതെന്താ പറയാത്തതെന്നറിയോ? എന്താ, എലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ പ്രചരണം വേണ്ടല്ലോ എന്ന്.
ഒന്ന് ടച്ച് ചെയ്തൂടെ നമുക്ക്? അടുത്തിരുന്നൂടെ? ടച്ച് വേണം, ഐ കോണ്ടാക്ട് വേണം, കണ്ണിൽ നോക്കി വർത്തമാനം പറയണ്ടേ? മഹാഭാരത യുദ്ധമുണ്ടായത് കണ്ണിൽ നോക്കാൻ അച്ഛനും അമ്മക്കും കഴിയാഞ്ഞിട്ടല്ലേ? ദുര്യോധനൻ ദുര്യോധനൻ ആയിരുന്നില്ലല്ലോ, സുയോധനല്ലേ? സുയോധനൻ എന്ന പേര് സു എന്ന് പറഞ്ഞാൽ നല്ലതാ. എന്റെ പേര് സുരേഷ് ബാബു ആയതുകൊണ്ട് പറഞ്ഞല്ല. സു എന്ന് പറഞ്ഞാൽ നല്ലതാ. സുയോധനാണ് ദുഷിച്ച് ദുര്യോധനായത്. ദുഷിച്ച് ദുശാസനും ദുഷിച്ച് ദുഷേനും ആയതിന്റെ കാരണം എന്താ? അച്ഛന് കണ്ണ് കാണൂല, നമ്മക്ക് കണ്ണ് കാണൂലേ? ഗാന്ധാരി എല്ലാരും പുകഴ്ത്തുന്ന കാണുമ്പോ എനിക്ക് പുച്ഛമാണ്, പുച്ഛമാണ്. കോഴിക്കോട് മറ്റേ ഇവരുടെ ഡി സി ബുക്സിന്റെ ലിറ്ററേച്ചർ ഫെസ്റ്റിൽ ഗാന്ധാരിയെ പുകഴ്ത്തിയിട്ട് സംസാരിച്ചിട്ട് എൻ്റെ അടുത്ത സുഹൃത്തും ഗുരുതുല്യനുമായ മനുഷ്യനെ നിരു നിഷേധിച്ചുകൊണ്ട് തൊട്ടടുത്ത പ്രസംഗം എനിക്ക് പ്രസംഗിക്കേണ്ടി വന്നു. ഗാന്ധാരിയെ പുകഴ്ത്തി സംസാരിച്ചത് നിങ്ങളുടെ തൃശ്ശൂർ ജില്ലക്കാരൻ അല്ല, കോഴി കൊല്ലം ജില്ലക്കാരൻ മുല്ലക്കര രത്നാകരനാണ്. തൊട്ടടുത്ത എൻ്റെ പ്രസംഗം ഗാന്ധാരി ചെയ്ത ആപത്തായി ഇത് മുഴുവൻ ഞാൻ പറഞ്ഞു. കാരണം ഭർത്താവിന് കണ്ണ് കാണാത്ത വിവരം തന്നോട് പറഞ്ഞില്ല എന്നുള്ള ഈഗോ ക്ലാഷ് കൊണ്ടല്ലേ കണ്ണ് കെട്ടിയിട്ട് ശപഥം ചെയ്തത്, എൻ്റെ ഭർത്താവിന് കാണാത്ത ലോകം ഞാൻ കാണൂല. നൂറാണിനെ പറ്റി ഒരു പെണ്ണിനെയും പറ്റി ഒന്നിനെ പോലും അച്ഛനും കണ്ടില്ല, അമ്മയും കണ്ടില്ല. അച്ഛന് കണ്ണ് കാണുന്നില്ലേ, അമ്മ കണ്ണാവണ്ടേ? കണ്ണ സതി അനുഷ്ഠിക്കുന്നതിന് തുല്യമല്ലേ ഈ കണ്ണ് കെട്ടിയത്? കണ്മണി നീ എൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ എന്ന് ഭർത്താവ് പാടുമ്പോ കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരെ, കണ്ണായി ഞാനുണ്ടല്ലോ ചാരെ എന്ന് പറയണ്ടായി പറയേണ്ടതല്ലേ ഗാന്ധാരി? നൂറും പടഞ്ഞു മരിച്ചിട്ട് മരിച്ചിട്ട് കർമ്മം നടത്താൻ ഒരു ആൺതരി ബാക്കിയില്ലാഞ്ഞിട്ട് കാട്ടിലേക്ക് ഓടിപ്പോയിട്ട് കാട്ടുതീയിൽപ്പെട്ട് പച്ചക്ക് വന്ന് മരിക്കേണ്ടി വന്നത് കണ്ണിൽ നോക്കാൻ അച്ഛനമ്മമാർക്ക് കഴിയാഞ്ഞിട്ടാ. ആ കണ്ണിൽ നോക്കൂ, ആ കണ്ണിലെ പ്രതീക്ഷകൾ നോക്കൂ. ഐ കോണ്ടാക്ട്, ജനാധിപത്യ ബോധം കുടുംബത്തിലുണ്ടാവണം. നോഡിങ്, തലകുലുക്കി സമ്മതിക്കണം.